Let's welcome Adikuttan on stage.
ഏ, ഇതാ ഭയങ്കര സ്റ്റൈലാണല്ലോ.
ആരിത്? അതെ, ഹായ്, സല്യൂട്ടൊക്കെ ചെയ്തു.
മഞ്ഞത്ത് വഴുതി വീഴല്ലേ? ഓ സല്യൂട്ട്.
ഏ ഏ ഏ ഏ
ഹായ്
ഹായ്.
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 കുറച്ച് പൊക്കം വെച്ചോ?
അതെ അതെ, ഭയങ്കര പൊക്കം വെച്ചു.
കഴിഞ്ഞ ആഴ്ച കണ്ടതിനേക്കാളും പൊക്കം വെച്ചല്ലോ കുറച്ച്.
ഇല്ല. ഇല്ല.
നമ്മുടെ
അച്ഛൻ തിരിച്ച് പട്ടാളത്തിലേക്ക് പോയോ?
ആ.
ആണോ? അച്ഛൻ രക്ഷപ്പെട്ടാ ഇവിടെ നിന്ന്? ആ പിന്നെ
രക്ഷപ്പെട്ടില്ല. അച്ഛൻ വരുമ്പോ ഞാൻ അച്ഛന്റെ രണ്ട് പല്ല് തായി.
ആ നന്റെ ഒരു പല്ല് എവിടെ?
ഇപ്പൊ രണ്ട് പല്ല് കാണാനില്ലല്ലോ ഇവിടെ.
അച്ഛനും അച്ഛനെ രണ്ട് പല്ല് താഴെ ഇടും.
രണ്ട് പല്ല് താഴെ ഇടും.
ഇത് അച്ഛനാണോ താഴെ ഇട്ടത്?
അല്ല, ടെസന്റെ അമ്മ അല്ല വലിച്ചു പറിച്ചെടുത്തു.
പിന്നെയോ ടെസയുടെ അമ്മയാണോ വലിച്ചു പറിച്ചത്?
അയ്യോ, അമ്മ
ദൈവമേ,
ടെസയുടെ അമ്മയോ?
വലിച്ച് പറിച്ചു തന്നു.
ഇതാരാ കൂടെ വന്നേ? ഇതാരാ അത്?
അതാരാ അത് കൂടെ ഉള്ളത്?
പറഞ്ഞില്ലല്ലോ.
എന്റെ വൈഫ്.
ഡാഡിന്റെ
ഡാഡിയുടെ വൈഫാ?
ഡാഡിയുടെ വൈഫ്.
വൈഫ്.
ഹായ്, ഡാഡിയുടെ വൈഫ്.
ഓ, ഡാഡിയുടെ വൈഫാണല്ലേ?
ഡാഡിയുടെ വൈഫാണ് വന്നത്.
ഓക്കെ. കൂടെ ഇരിക്കുന്നത് ഡാഡിയുടെയും വൈഫിന്റെയും മോളാണോ? പിന്നെ
എന്റെ അമ്മേടെ മോള്.
അമ്മയുടെ മോളാ.
എന്റെ അമ്മയുടെ മോള്.
ഓ, അമ്മയുടെ മോളാണ്.
അമ്മയുടെ മോൾ.
അമ്മയുടെ മോളാത്.
ഓക്കെ.
എന്റെടാ.
ഓ, okay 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 okay.
ഡാഡിയുടെ വൈഫ് ഇവന്റെ അമ്മയുടെ മോളാണ് അപ്പുറം ഇരിക്കുന്നത്.
ഓ, അത് ശരി.
അതെ. ഇതോ മൂന്നാമതൊരാളോ?
നടുക്കിരിക്കുന്ന ആരാ?
അത് മുത്തച്ഛന്റെ ഭാര്യയായിരിക്കും.
അല്ല, ഡാഡിയുടെ വൈഫ് അപ്പ അമ്മമ്മയാ.
അല്ല, എന്റെ അമ്മ.
ആ, അതിന്റെ അപ്പുറത്ത്, അമ്മയുടെ അപ്പുറത്ത്
ആ അതാണ് അമ്മ.
അത് ഡാഡിയുടെ വൈഫ്.
അത് ഡാഡിയുടെ വൈഫാ.
ഡാഡി അവന്റെ അപ്പൂപ്പനാണ് ഡാഡി
അപ്പൂപ്പനെയാണ് ഡാഡി എന്ന് വിളിക്കണേ.
അതാണ്.
അല്ല,
ഓ, അത് ശരി. ആ, പിന്നെ
പിന്നെ
അല്ലേ?
വൈഫാ.
എടാ കൃത്യമായി പറ.
ആരാ
എന്റെ മാമനെ ഡാഡി എന്നാ അവൻ വിളിക്കുന്നത്.
വിളിക്കുന്നേ?
ഓ,
ആ
ഓ
ഓ
മാമനെ.
അങ്ങനെയാണ്.
ഓക്കെ.
ആ
ഡാഡി. ആ ഡാഡിയുടെ വൈഫ്.
ആ, ഓ, ഡാഡിയുടെ
അതാ ഡാഡിയുടെ വൈഫ്.
ഓ അങ്ങനെയാണ് ഡാഡിയുടെ വൈഫാവുന്നത്.
വൈഫാണ്.
ആ
ഡാഡിയുടെ വൈഫുണ്ട്, അമ്മയുണ്ട്, അമ്മയുടെ
അമ്മയുണ്ട്.
പിന്നെ അമ്മയുടെ മോള്, അമ്മയുടെ
മോളുണ്ട്.
ഇത് അമ്മയുടെ മോള്.
മോള്,
ആ ആ
ഇപ്പാണ് കറക്റ്റ് ആയത്.
അമ്മയുടെ മോളുണ്ടല്ലേ?
ആ അമ്മയുടെ മോളെ പേരെന്താ?
ഓക്കെ.
വൈദേഹി എസ്.
വൈദേഹി എസ്.
വൈദേഹി എസ്.
ഓ, എത്രയിലാ പഠിക്കുന്നേ അമ്മയുടെ മോൾ?
ആണോ?
രണ്ടില്.
രണ്ടില്.
രണ്ടിലാ?
അപ്പൊ ചേച്ചിയാണോ?
ഓക്കെ.
ആ,
ആണോ?
ഓ, ചേച്ചിയാണല്ലേ?
വയസ്സ് 8.
വയസ്സ് 8.
വയസ്സ് 8.
വയസ്സ് 8.
വയസ്സ് 8.
കറക്റ്റ് ആണോ പറഞ്ഞേ? ഓക്കെ കറക്റ്റ്.
പക്ഷെ ആദിക്ക് 9 ആയല്ലോ.
അല്ല അല്ല,
ആണല്ലോ.
ആ ഇതിലങ്ങനെ എഴുതിയിരിക്കുന്നത്
പിന്നെ എത്രയായി ഓർമ്മയില്ലേ?
6
6.
6.
6 ആണോ? ഷുവർ ആണോ?
SIX.
SIX 6 അല്ലേ?
യെസ്.